ജാനകി കണ്ണൂർ പിലാത്ര. ഞാൻ എഴുതി ആലപിച്ച കവിതയാണ് പറന്നുയരാൻ കൊതിക്കുന്ന കവിത എന്ന ഈ ചാനലിൽ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. കവിത കണ്ട് കേട്ട് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബും ചെയ്ത് ബെൽ ബട്ടണും അമർത്തി സപ്പോർട്ട് ചെയ്യണേ.
കവിത മഴ പെയ്ത രാവിൽ. പണ്ടുള്ള തറവാട്ടിൻ പടിഞ്ഞാറ്റയിൽ മുത്തശ്ശിയും കൊച്ചു പൊന്നുമക്കളും കിടന്നുറങ്ങിയ രാവിൽ മുത്തശ്ശിയെ ഒറ്റയ്ക്കിട്ടെറിഞ്ഞങ്ങു പോയതോ മക്കളും മരുമക്കളും. എന്തിനീ ചതി ചെയ്തെന്റെ പൊന്നുമക്കളും എന്നറിയാതെ രാവിലെ എഴുന്നേറ്റിരുന്നങ്ങു കിടക്കപ്പായിലും മുത്തശ്ശി താടിക്കു കയ്യും കൊടുത്തങ്ങിനെ ദൂരേക്കൊന്നു നോക്കിയിരുന്നു. കണ്ടില്ല മക്കളെയും മരുമക്കളെയും. കർക്കിടകമാസം പെയ്യുന്ന പേമാരിയിൽ മൂലയോടും തകർന്നു വീണങ്ങിനെ ഇറ്റിറ്റു വീണ വെള്ളവും ചളിയും പൂണ്ട മുറ്റത്തു മെല്ലെയൊന്നങ്ങു നോക്കിയിരുന്നു. കാലത്തെ ദീപം കൊളുത്തുവാൻ മുറ്റം തൂത്തുവാരാൻ ആരുമേയില്ലയല്ലോ ഇന്നും ഭഗവാനെ സൂര്യൻ ഉദിച്ചുയർന്നുവല്ലോ. ഞാനൊന്ന് തൂത്തുവാരിയിടട്ടെ എന്നങ്ങു ചിന്തിച്ചു മുത്തശ്ശിയും വേഗം ചൂലെടുത്ത് തൂത്തുവാരിയും. വേഗം ഒരു പാനി വെള്ളം കോരിയ പൂമുഖത്തും മുറ്റത്തും തെളിച്ചങ്ങു വേഗം ദേഹശുദ്ധി വരുത്തുവാനായി പോയി. കുളിയും കഴിഞ്ഞു വേഗം വന്നു. നേരം ഒരുപാട് പുലർന്നു പോയല്ലോ എന്നോർത്തു മനസ്സിൽ കരഞ്ഞും പറഞ്ഞും കൊണ്ടാ മുത്തശ്ശിയും. എന്തിനിവർ ഈ ചതി ചെയ്തെന്നെ എന്നോർക്കുവാൻ കഴിയുന്നതില്ലയല്ലോ എനിക്കിന്നും. എന്നെ വേണ്ടായിരുന്നെങ്കിൽ ഏതെങ്കിലും ഒരാശ്രമത്തിൽ കൊണ്ടുവിട്ടിട്ടുണ്ടെങ്കിൽ ഇന്നു ഞാൻ ഏകയായിരുന്നു കരയുവാൻ ആകുകയില്ലല്ലോ.
പണ്ടുള്ള തറവാടായില്ലേ ഇന്നും കർക്കിടകമാസം രാമായണ പാരായണം കഴിക്കുന്ന വീടിന്നു അടിതെളിയും നിറദീപവും കൊളുത്തുവാനാരുമില്ലാതെയായല്ലോ. ചിങ്ങമാസത്തിൽ കൃഷ്ണപ്പാട്ടും പാരായണം ചെയ്തു കൊണ്ടിരുന്ന തറവാടിന്നേകയായി ഞാനും എന്നോർത്തുകൊണ്ടങ്ങു ദൂരേക്കൊന്നുകൂടി നോക്കി എൻ്റെ പൊന്നുമക്കളെ, നിങ്ങളെ ഞാൻ മടിയിലിരുത്തിയും അമ്മിഞ്ഞ പാൽ തന്നും താരാട്ടുപാടിയും വേണ്ടുന്നതെല്ലാം നിങ്ങൾക്കായി ഞാൻ ചെയ്തു തന്നു നിങ്ങളെ വളർത്തിയിന്നു ഞാൻ ഏകയായിരുന്നുവല്ലോ. ഓർക്കുവാൻ നിങ്ങൾക്കൊരു നിമിഷം എന്തെല്ലാമുണ്ടെന്നു നിങ്ങൾ ചിന്തിച്ചിരുന്നുവെങ്കിൽ എന്നെയും തനിച്ചാക്കി നിങ്ങൾ പോകില്ലയല്ലോ മക്കളെ. വരും വഴിയാകെയും നിങ്ങളൊന്നോർത്തുവെങ്കിൽ ഇന്നീ വീട്ടിൽ ഞാൻ തനിയാകുകയില്ലല്ലോ. പൂത്തുലയാൻ കൊതിച്ച പുഷ്പങ്ങളൊക്കെയും വാടിക്കരിയുവാൻ മോഹിച്ചവളല്ലയല്ലോ ഞാനും. പൂത്തുലഞ്ഞു വൃന്ദാവനമാകാൻ താരാട്ടുപാടിയും നിങ്ങളെ വളർത്തിയ ഈ മുത്തശ്ശി ഇന്നും കണ്ണീരിൽ കുതിർന്നു പോകുവാൻ എന്തിനീ ചതി നിങ്ങൾ ചെയ്തു മക്കളെ? വേഗം നേരൊരു പാടു വൈകി സൂര്യനുദിച്ചുവല്ലോ. രാമായണ പാരായണം ചെയ്യുവാൻ സമയവും കടന്നുപോയി. വേഗം തീപ്പെട്ടിക്കമ്പെടുത്തു നിറദീപം കൊളുത്തുവാനായി തിരിയും എണ്ണയും ഇട്ടങ്ങുരച്ചു തീപ്പെട്ടി കമ്പുമല്ലേ. അതിൽ നിന്നൊരു കമ്പുത്തി ശരം പോലെ തെറിച്ചു മുത്തശ്ശിയുടുത്തിരുന്ന മുണ്ടിലേക്കങ്ങുതു മെല്ലെയങ്ങുരുകി കണ്ടില്ല പാവമാം മുത്തശ്ശിയും. തീ പടർന്നു പിടിച്ചങ്ങവിടെ കരഞ്ഞു നിലവിളിച്ചപ്പോഴും കേൾക്കുവാൻ ആരുമേ ഇല്ലാതെയായല്ലോ. വളർത്തി വലുതാക്കിയൊരു നായക്കുട്ടി വന്നങ്ങിനെ കരഞ്ഞും കുരച്ചും കിടന്നവിടെ മുത്തശ്ശിക്കു കാവലായിരുന്നു.
നിങ്ങൾക്കു നന്മ മാത്രം നേർന്നുകൊണ്ടു ഞാനിരിക്കുന്നു കാവലെന്നും ആ പട്ടിക്കുഞ്ഞു ഓർത്തോർത്തു കണ്ണീരിറ്റു വീഴുന്നുവല്ലോ.